Hi dears, welcome back our channel. നമ്മളുടെ ഇന്നത്തെ video normal sari blouse cut ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നതിൻ്റെ പാർട്ട് ഫോർ ആണ് നമ്മളിന്ന് കാണിക്കുന്നത്. പാർട്ട് വണ്ണും ടൂവും ത്രീയും ഇതിൻ്റെ തൊട്ട് മുന്നേ ഇട്ടിട്ടുണ്ട്. അത് കണ്ടു നോക്കിയതിന് ശേഷം വേണം ഈ വീഡിയോ കാണാനായിട്ട്. അപ്പോൾ ഏതൊരാൾക്കും സ്വന്തമായിട്ട് കട്ട് ചെയ്തെടുക്കാവുന്ന രീതിയിലാണ് നമ്മൾ എല്ലാ അളവുകളും കട്ട് ചെയ്ത് എടുക്കേണ്ടത്. ഇനി നമ്മൾ സ്ലീവിൻ്റെ പോർഷൻ ഇങ്ങനെ എടുത്തതിന് ശേഷം നമ്മളുടെ മെയിൻ ക്ലോത്തുമായിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ്. ഇങ്ങനെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മൾ ഫ്രണ്ട് പോർഷൻ കുഴിച്ച് വെട്ടിയിട്ടുണ്ട്. അവിടെ ഒരുപോലെ വരുന്ന രീതിയിലായിരിക്കണം നമ്മൾ വെച്ച് കൊടുക്കേണ്ടത്. നമ്മളുടെ മെയിൻ പോർഷൻ്റെ ബോർഡർ ഭാഗം വരുന്നതാണ് ആദ്യമേ നമ്മൾ കട്ട് ചെയ്ത് എടുക്കേണ്ടത്. നമ്മളൊരു സാരി ബ്ലൗസ് വിത്ത് ബ്ലൗസ് ഒക്കെ ആണെങ്കിൽ നമ്മൾ ഈ ബോർഡർ വരുന്നത് സ്ലീവിൻ്റെ പോർഷനാണ് ആദ്യമേ കറക്റ്റായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കേണ്ടത്. കട്ട് ചെയ്തെടുക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഭാഗം നമ്മൾ കുഴിച്ച് വെട്ടിയിരിക്കുന്ന സ്ലീവിൻ്റെ ഭാഗങ്ങൾ, അതായത് ഫ്രണ്ട് പോർഷൻ വരുന്നിടം അപ്പുറം ഇപ്പുറം വരുന്ന രീതിയിൽ ഇതുപോലെ നേർക്ക് നേരെ ഒരേപോലെ വരുന്ന രീതിയിൽ അടുത്തടുത്ത് വരുന്ന രീതിയിൽ നമ്മൾ വെച്ച് കൊടുക്കണം. ഇതൊരു പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇല്ല എങ്കിൽ നമ്മൾ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെല്ലാം വരുമ്പോൾ ഒരു ഭാഗം മുൻവശത്തും ഒരു ഭാഗം പുറവശത്തുമായി പോകും. അതുകൊണ്ട് ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നമ്മളിങ്ങനെ ലൈനിങ് ക്ലോത്തിനെ മെയിൻ പോർഷനുമായിട്ട് അറ്റാച്ച് ചെയ്ത് എടുക്കുമ്പം ഈ ഒരു ഡയറക്ഷനിൽ വെച്ച് കൊടുത്ത് വേണം നമ്മളൊരല്പം നീട്ടിയിട്ട് ഇതുപോലെ തയ്യൽ തുമ്പ് ഒരല്പം നീട്ടിയിട്ട് ഈ ഭാഗങ്ങൾ ഇങ്ങനെ കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മളുടെ കറക്റ്റ് അളവ് ലൈനിങ്ങിലാണ് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. നമ്മൾ ഈ മെയിൻ പോർഷനിൽ ഒരല്പം ക്ലോത്ത് മിച്ചം കിടക്കുന്ന രീതിയിലാണ് നമ്മളിതുപോലെ കട്ട് ചെയ്ത് എടുത്തിരിക്കുന്നത്. ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുമ്പോൾ നമ്മളിവിടെ ഇങ്ങനെ പ്രത്യേകം ശ്രദ്ധിക്കണേ, ഈ ഒരു ഭാഗം ഒരു രണ്ടിൻ്റെയും മുൻവശങ്ങൾ ചേരുന്ന രീതിയിലായിരിക്കണം നമ്മൾ വെച്ച് കൊടുക്കേണ്ടത്. ഇനി നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ പോവുകയാണെങ്കിൽ നല്ല വശത്തേക്കാണ് നമ്മൾ ഇതുപോലെ വെച്ച് കൊടുക്കുന്നത്. നല്ല വശത്തിലേക്ക് നമ്മളുടെ ലൈനിങ് ക്ലോത്തിൻ്റെയും നല്ല വശമാണ് നമ്മൾ വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് ഇതിൻ്റെ സൈഡ് വഴി നമ്മൾ കറക്റ്റായിട്ട് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എല്ലാ സ്റ്റിച്ചും നമുക്ക് ടു ടൈംസ് ചെയ്ത് കൊടുക്കാവേ. നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണേ. നമുക്കൊരു ഇൻസ്റ്റ ഉണ്ട്, ഫേസ്ബുക്കും ഉണ്ട്, അതുകൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇനി നമ്മളിങ്ങനെ ലൈനിങ്ങിനെ ഇതുപോലെ ഇങ്ങനെ തിരിച്ചെടുത്തതിന് ശേഷം നമ്മൾ ഈ ഈ വെച്ച് കൊടുത്തിരിക്കുന്ന അറ്റാച്ച് ചെയ്തിടും, അപ്പോൾ ഉള്ളിൽ പൊക്കോളും. ഇനി നമ്മൾ ഈ ലൈനിങ് ക്ലോത്തിൻ്റെ മുകളിൽ കൂടി പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇതുപോലെ നല്ല നീറ്റായിട്ട് ഇങ്ങനെ ഇപ്പം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുത്തിരിക്കുകയാണ്. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം ഈ ഒരു ഭാഗം ഇങ്ങനെ തിരിച്ച് വെച്ചതിന് ശേഷം നമ്മൾ ഇതുപോലെ ഒന്നുകൂടെ പുറത്തൂടെ നമ്മളൊന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ നമ്മൾ പ്ലെയിൻ ആയിട്ടുള്ള നമ്മളുടെ ക്ലോത്ത് ആണെങ്കിൽ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് ഈ സമയത്ത് കൊടുക്കണ്ട, നന്നായിട്ട് അയൺ ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പം നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന ഭാഗമേ, ഇതിപ്പം നമുക്ക് ഇപ്പുറത്തെ ഭാഗത്ത് ബോർഡറൊക്കെ ഉള്ളത് കൊണ്ട് സ്റ്റിച്ചിങ് കാണത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ അടിഭാഗത്തൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തത്, നല്ല നീറ്റായിട്ട് അവിടെ ഇരിക്കാൻ വേണ്ടി. എന്നിട്ട് നമ്മൾ കൈ കൊണ്ട് നന്നായിട്ട് തൂത്ത് തൂത്ത് നമ്മൾ വളരെ സ്ലോയി ചെയ്യണേ. നമ്മൾക്ക് ഒരു അയൺ ചെയ്യുന്നത് പോലെ തന്നെ കൈ കൊണ്ട് ചെയ്ത് കൊടുത്ത് വളരെ സ്ലോയിലാണ് നമ്മൾ ഈ ഭാഗം ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. നമ്മൾ വീഡിയോയ്ക്ക് വേണ്ടി ഫാസ്റ്റായിട്ട് കാണിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. വളരെ സ്ലോയി ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ബാലൻസ് ഉള്ളത് ഇതുപോലെ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ നല്ല നീറ്റായിട്ട് നമ്മളിപ്പം ഈ സ്ലീവിൻ്റെ ഭാഗം കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുകയാണ്. അപ്പം നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്കിപ്പോൾ ഈ ഒരു ഭാഗം ലഭിച്ചിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമ്മൾ അടുത്ത സ്ലീവും ഇതുപോലെ ചെയ്ത് നല്ല നീറ്റായിട്ട് എടുത്തിരിക്കുകയാണ്. ഇങ്ങനെ നമ്മൾ ചെയ്ത് കറക്റ്റായിട്ട് കൊടുക്കുമ്പം, നമ്മൾ ആ വെച്ച് കൊടുക്കുമ്പോൾ ആദ്യമേ തൊട്ടേ നല്ല രീതിയിൽ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുമ്പോൾ നമുക്ക് ഒരുപോലെ കിട്ടിക്കോളുവേ. നമ്മളപ്പോൾ നമ്മളുടെ മെയിൻ ക്ലോത്ത് ലൈനിങ് ക്ലോത്തൂടെ അറ്റാച്ച് ചെയ്യുന്ന സമയത്ത് ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇനി നമ്മൾ ബാക്ക് പോർഷനും ഫ്രണ്ട് പോർഷനും ഒക്കെ നമ്മൾ ബാക്കി ക്ലോത്തിലേക്ക് നമ്മൾ അറ്റാച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മൾ റോങ് സൈഡിലേക്ക് ഇങ്ങനെ നമ്മുടെ കറക്റ്റായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ലൈനിങ് ക്ലോത്തിനെ പിൻകുത്തി, ഇത് നമ്മൾ കുറേ സമയമെടുത്ത് വളരെ സ്ലോയി നല്ല നീറ്റായിട്ട് ചെയ്ത് കൊടുക്കേണ്ട കാര്യമാണ്. ഇങ്ങനെ പിൻകുത്തി കൊടുക്കുന്ന സമയത്ത് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്നും തെന്നി പോകരുത്. എന്നിട്ട് വളരെ സ്ലോയിലാണ് നമ്മൾ സ്റ്റിച്ചിങ് ചെയ്ത് കൊടുക്കേണ്ടത്. നമ്മൾ വീഡിയോയ്ക്ക് വേണ്ടി ഫാസ്റ്റാക്കി കാണിക്കുന്നതേ ഉള്ളൂ. ഞാനും വളരെ സ്ലോയിലാണ് ഈ ഭാഗങ്ങളെല്ലാം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. എങ്കിൽ മാത്രമേ നമുക്ക് നല്ല നീറ്റായിട്ട് നമ്മുടെ സാരി ബ്ലൗസ് കിട്ടത്തുള്ളൂ. നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ഇടണേ. അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ബെല്ലൈക്കൺ ഓൾ എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യണം. നമുക്കൊരു ഇൻസ്റ്റയും ഉണ്ട്, ഫേസ്ബുക്കും ഉണ്ട്, Thread N Touch തന്നെയാണ്, അതുകൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നമ്മളിപ്പോൾ ഈ ഭാഗങ്ങളെല്ലാം ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. ഇപ്പം കാണിക്കുന്നത് പോലെ തന്നെ വളരെ സ്ലോയിലാണ് ഞാൻ ഇതെല്ലാം ചെയ്ത് കാണിക്കുന്നത്. ചില ഭാഗത്ത് വളരെ ഫാസ്റ്റായിട്ട് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. വളരെ സ്ലോയിലാണ് നമ്മളിതെല്ലാം ചെയ്തെടുക്കേണ്ടത്. എങ്കിൽ മാത്രമേ നമ്മൾക്ക് സാരി ബ്ലൗസൊക്കെ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ തെന്നിപ്പോയാൽ നമ്മൾ പിന്നീട് അതൊക്കെ അഴിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ആദ്യമേ തൊട്ടേ വളരെ സ്ലോയിൽ അങ്ങ് ചെയ്യുകയാണെങ്കിൽ നമുക്കതിൻ്റെ ഒന്നും ആവശ്യം വരത്തില്ല. നല്ല നീറ്റായിട്ട് ഇപ്പോൾ ഇതുപോലെ നമ്മളിങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ബാക്ക് പോർഷൻ ചെയ്യുന്നത് പോലെ തന്നെയാണ് നമ്മൾ ഫ്രണ്ട് പോർഷനും ചെയ്ത് കൊടുക്കേണ്ടത്. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണേ. നമ്മൾ ഇപ്പം ഈ ഫ്രണ്ട് പോർഷനും വെച്ച് കൊടുക്കുമ്പോൾ ഈ നെക്കിൻ്റെ ഭാഗങ്ങൾ കറക്റ്റായിട്ട് ഒരുപോലെ വരുന്നത് രീതിയിലായിരിക്കണം, ഇങ്ങനെ ചേർന്ന് വരുന്ന രീതിയിലായിരിക്കണം നമ്മൾ വെച്ച് കൊടുക്കേണ്ടത് മെയിൻ ക്ലോത്തിലേക്ക്. അതും നമ്മൾ ശ്രദ്ധിക്കണം. അവിടെയും തിരിഞ്ഞോ മറിഞ്ഞോ ഒക്കെ പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ അപ്പുറം ഇപ്പുറമൊക്കെ ആയി പോകും. നമ്മളുടെ കറക്റ്റ് എങ്ങനെയാണോ മെയിൻ ക്ലോത്തിൻ്റെ ഡിസൈൻ ഇരിക്കുന്ന ആ രീതിയിൽ നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ നമ്മൾ ബാലൻസ് ഉള്ളതിനെ എല്ലാം ഫുള്ളായിട്ടങ്ങ് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. നല്ല നീറ്റായിട്ട് നല്ല വൃത്തിക്ക് നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ കൊടുത്തതിന് ശേഷം നമ്മളുടെ മെയിൻ ക്ലോത്തിനെ നമ്മൾ അറ്റാച്ച് ചെയ്ത് വെച്ചിരിക്കുന്നതിൻ്റെയും സൈഡുകൾ നമ്മൾ ഇതുപോലെ തന്നെ നല്ല നീറ്റായിട്ട് കട്ട് ചെയ്ത് ഇങ്ങനെ എടുത്തിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിപ്പം ഈ ഒരു ഭാഗങ്ങൾ ബാക്ക് പോർഷനും ഫ്രണ്ട് പോർഷനും ഒക്കെ നല്ല നീറ്റായിട്ട് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്ലീവും നമ്മൾ അറ്റാച്ച് ചെയ്തെടുത്ത് എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ ഇതെല്ലാം എങ്ങനെയാണ് നല്ല നീറ്റായിട്ട് അറ്റാച്ച് ചെയ്തെടുക്കുന്നതെന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ അടുത്ത ദിവസം തന്നെ ഇടാവേ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.